സ്വാഗതം the Eidem Risala update ഇന്ററാക്ഷൻസിലേക്ക്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ പ്രഖ്യാപിച്ചത്. നവംബർ 6-നും 11-നും വോട്ടെടുപ്പ്, 14-ന് കൗണ്ടിംഗ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് സവിശേഷമാകുന്നത് ഇന്ത്യയുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ അധികാരം നിർണ്ണയിക്കുന്നതിൽ ബീഹാറിന്റെ ജനവിധിക്ക് വലിയ പ്രാധാന്യമുള്ളതുകൊണ്ടാണ്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അതിൽ പ്രത്യേക പങ്കുവഹിച്ചത് നമ്മൾ കണ്ടതുമാണ്. അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്, അതിനുശേഷമുണ്ടായ മുന്നണി മാറ്റം എങ്ങനെ, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുണ്ടായ മുന്നണി മാറ്റത്തിലൂടെ ഇന്ത്യ സഖ്യത്തിന് രൂപം കൊടുത്ത നിതീഷ് കുമാർ പിന്നീട് തിരിച്ച് NDA സഖ്യത്തിലേക്ക് പോയതുകൊണ്ട് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം എങ്ങനെ മാറി, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ സവിശേഷമായ പ്രാധാന്യം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുണ്ട്. ഈ കഴിഞ്ഞ ദശകത്തിൽ മാത്രമല്ല, അതിനു മുമ്പും രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ ബീഹാർ ജനത അവരുടെ വലിയ പങ്ക് വഹിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പും പിമ്പും രാജ്യം കണ്ട വലിയ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾക്ക് ഉരുവമെടുത്തത് ബീഹാറിൽ നിന്നുകൂടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രാധാന്യമുണ്ട്. ഇക്കുറി പ്രത്യേക പ്രാധാന്യം ബീഹാറിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വരുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നടത്തിയ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, വോട്ടർ പട്ടികയുടെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, അതുവഴി 65 ലക്ഷത്തിലധികം പേർ വോട്ടർ പട്ടിക പുറത്തേക്ക് പോയത്, അതേ ചൊല്ലി ഉണ്ടായ തർക്കങ്ങൾ, നിയമവ്യവഹാരങ്ങൾ, അതിപ്പോഴും പൂർണ്ണമാകാത്തത് അതൊരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്ത് തുടർച്ചയായി വീണ്ടും അധികാരത്തിലെത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി നിതീഷ് കുമാർ സർക്കാർ ഏറ്റവും അവസാന ഘട്ടത്തിൽ പ്രഖ്യാപിച്ച വലിയ ജനപ്രിയ പദ്ധതികൾ, ഏതാണ്ട് 40,000 കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടുള്ള പ്രഖ്യാപനം, ഇതൊക്കെ സവിശേഷമാണ്. അതിനൊപ്പം രാഹുൽ ഗാന്ധിയുടെയും തേജസ്വി യാദവിന്റെയും നേതൃത്വത്തിൽ ബീഹാറിൽ നടത്തിയ വലിയ യാത്ര, അതുണ്ടാക്കിയ ആ യാത്രയ്ക്കുണ്ടായ ജനപിന്തുണ, ഇതൊക്കെ ബീഹാർ തെരഞ്ഞെടുപ്പിനെ സവിശേഷമാക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഉള്ളത് രാജ്യത്ത് തന്നെ ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളായ വെങ്കടേഷ് രാമകൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ മാനേജിംഗ് എഡിറ്റർ കൂടിയാണ് അദ്ദേഹം. ബീഹാർ രാഷ്ട്രീയത്തെ സവിശേഷമായി ശ്രദ്ധിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയാണ് അദ്ദേഹം. സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ട് പിറകെ വന്ന അഭിപ്രായ സർവേകളിൽ ചിലതൊക്കെ ഒരു ഇഞ്ചോടിഞ്ച് മത്സരം, പക്ഷേ NDA സഖ്യത്തിന് മുൻതൂക്കം പറയുന്നു. ചിലതിൽ വളരെ സമ്പൂർണ്ണമായ മേധാവിത്വം NDA സഖ്യത്തിന് പറയുന്നു. ഈ ഒരു പ്രൊപ്പഗാൻഡ മെക്കാനിസത്തിന്റെ ഭാഗം കൂടി ആകാം ഈ അഭിപ്രായ സർവേകളൊക്കെ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിലുള്ള ബീഹാറിന്റെ രാഷ്ട്രീയ മൂഡ് അതെന്താണ്?
അല്ല, ഒരു തരത്തിലുള്ള ഒരു ഫ്ലൂയിഡ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. അതായത് ഈ പറഞ്ഞപ്പോ ഈ തെരഞ്ഞെടുപ്പ് ഈ സർവേകളിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ചിത്രം അല്ല ഗ്രൗണ്ടിൽ ഉള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിപ്പം യാത്ര ചെയ്തിട്ടില്ല ബീഹാറിൽ, പക്ഷേ ബീഹാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പത്രപ്രവർത്തകർ, ബീഹാറിൽ എത്രയോ കാലമായിട്ട് അവിടെ റൂട്ടഡ് ആയിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകർ, അവരുമൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാണുന്ന ഒരു പ്രധാനപ്പെട്ട സവിശേഷമായിട്ടുള്ള കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ രാജീവ് ഇപ്പൊ തുടക്കത്തിൽ പറയുന്ന കൂട്ടത്തിൽ പറയാതെ പോയിട്ടുള്ള ഒരു പേരാണ് സത്യത്തിൽ അവിടെ ഒരു നിർണായക ഘടകമായി മാറുന്നത്. അത് പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിയാണ്. അത് ഇപ്പൊ സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ, ബീഹാറിന്റെ ഭാഗമായിട്ടുള്ള സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് പ്രശാന്ത് കിഷോറിന്റെ പലതരത്തിലുള്ള സംഭാഷണങ്ങളും സംവാദങ്ങളുമാണ്. അതിന് കാരണമുണ്ടാകും അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയുടെ മെക്കാനിസം ഒക്കെ കൃത്യമായിട്ട് പഠിക്കുകയും അത് മറ്റുള്ള പാർട്ടികളെ പഠിപ്പിക്കുകയും നരേന്ദ്രമോദി അടക്കമുള്ള ആൾക്കാരെ 2014 തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഠിപ്പിച്ചിട്ടുള്ള ഒരാളാണ് പ്രശാന്ത് കിഷോർ. അതുകൊണ്ട് തന്നെ ഈ തന്ത്രങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ്. അപ്പൊ ഇതിന്റെ ഒരു പൊതുചിത്രം ഈ താങ്കൾ പറഞ്ഞതുപോലെ ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കം, അതിൽ രാഹുൽ ഗാന്ധി കൊണ്ടുവന്നിട്ടുള്ള എക്സ്പോസെ, അത് തേജസ്വിയും രാഹുൽ ഗാന്ധിയും കൂടെ ബീഹാറിൽ നടത്തിയിട്ടുള്ള ആ യാത്ര, അതിൽ പങ്കെടുത്തിട്ടുള്ള മറ്റ് പ്രതിപക്ഷ നേതാക്കൾ MK Stalin, Tamil Nadu മുഖ്യമന്ത്രി, മുൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും സമാജ്വാദി പാർട്ടി നേതാവുമായിട്ടുള്ള അഖിലേഷ് യാദവ്, ഇവരെല്ലാം കൂടിയുള്ള ആ പ്രചാരണവും ഒരു വലിയ ഇളക്കം ഉണ്ടാക്കിയിരുന്നു. ആ സമയത്ത് മഹാഗഠബന്ധന് ഒരു ചെറിയ മുൻതൂക്കമുണ്ട് എന്നുള്ള മട്ടിലുള്ള ഒരു അഭിപ്രായമാണ്, അഭിപ്രായ സർവേകളല്ല എന്ന അഭിപ്രായമാണ് രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ വന്നത്. പക്ഷെ അതിനുശേഷമാണ് ഈ പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന ഘടകം വളരെ ശക്തമായി ഈ തെരഞ്ഞെടുപ്പിന്റെ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം BJPക്കെതിരായി, പ്രത്യേകിച്ചും BJPയുടെ ഉപമുഖ്യമന്ത്രി അടക്കം സമ്രാട് ചൗധരി എന്ന് പറയുന്ന ഉപമുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കന്മാർക്കെതിരെ അതിശക്തമായ അഴിമതി ആരോപണങ്ങൾ, കൊലപാതക കുറ്റത്തിന് ശിക്ഷ വിധിക്കപ്പെട്ട ഒരാളാണ് അയാൾ. അദ്ദേഹം അതിൽ നിന്ന് പിന്നെ കളവ് പറഞ്ഞിട്ടാണ് ആ വിധിയിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷ കിട്ടിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വളരെ പ്രചണ്ഡമായ ഒരു പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ കിഷോറിന്റെ പാർട്ടിയുടെ ഒരു ജാതീയമായ ഘടന വെച്ചിട്ട് അത് തീർച്ചയായും NDA, പ്രത്യേകിച്ചും നിതീഷ് കുമാറിന്റെ സ്വാധീനമുള്ള മേഖലകളിൽ ആണ് നിതീഷ് കുമാറിനും BJPക്ക് സ്വാധീനമുള്ള ഉന്നത ഹിന്ദു, അപ്പർ കാസ്റ്റ് ഹിന്ദു വിഭാഗങ്ങളെയും, അതുപോലെ തന്നെ നിതീഷ് കുമാറിന് കൂടുതൽ സ്വാധീനമുള്ള അതർ ബാക്ക്വേർഡ് കാസ്റ്റ് എന്ന് പറയുന്ന മറ്റു പിന്നോക്ക വിഭാഗങ്ങളിൽ, എക്സ്ട്രീംലി ബാക്ക്വേർഡ് കാസ്റ്റ് എന്ന് പറയുന്ന അതിപിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ജനവിഭാഗങ്ങളെയും സ്വാധീനിക്കുന്നു എന്നാണ് ഒരു പൊതുവിലുള്ള ധാരണ. അപ്പം ഇപ്പോ പൊതുവിൽ പറഞ്ഞു കേൾക്കുന്നത് ഈ അഭിപ്രായ സർവേകളുടെ തൽക്കാലത്തേക്ക് വിടാം. അതിപ്പോ രാജീവ് സൂചിപ്പിച്ചതുപോലെ അത് ഒരു ക്യാമ്പയിൻ പ്രൊമോഷൻ പ്രത്യേകിച്ചും അഭിപ്രായ സർവേകളെയും മാധ്യമങ്ങളെയും ഒക്കെ എങ്ങനെയാണ് BJP നിയന്ത്രിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ബീഹാറിൽ മാത്രമല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും. താങ്കൾ പറഞ്ഞതുപോലെ ഇത് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് അത് തീർച്ചയായും ഈ BJPയുടെ മെക്കാനിസം, ഇത്തരത്തിലുള്ള കൺട്രോളിംഗ് മെക്കാനിസം തീർച്ചയായിട്ടും പ്രവർത്തിക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അഭിപ്രായ സർവേകൾ മാറ്റി നിർത്താം. ഗ്രൗണ്ട് ലെവലിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് ഇതാണ്. ഈ ജൻസുരാജ് പാർട്ടിക്ക് ഏതാണ്ട് ഒരു 8 മുതൽ 12% വരെ വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് അനുമാനം. അത് ഒരു 10ഓ 15ഓ സീറ്റായിട്ട് പരിണമിക്കുകയാണെങ്കിൽ ഒരു ഹങ് അസംബ്ലി ഉണ്ടാവും. ഈ ഹങ് അസംബ്ലി ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങൾ മാറി മറിയുക എന്ന് പറയാൻ പറ്റുകയില്ല. ഇതിനിടയിൽ കൂടെ BJP കളിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കളി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവര് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണിച്ചതുപോലെ ഈ ചിരാഗ് പാസ്വാൻ എന്ന് പറയുന്ന രാംവിലാസ് പാസ്വാന്റെ മകനും ലോക് ജനശക്തി പാർട്ടിയുടെ ഒരു വിഭാഗത്തിന്റെ നേതാവുമായ ചിരാഗ് പാസ്വാൻ അദ്ദേഹം കേന്ദ്രത്തിൽ മന്ത്രിയുമാണ്. അപ്പോ ഇപ്പോഴും ഇത്തവണയും ഈ NDAയുടെ കൂടെ ചേരാതെ ചിരാഗ് പാസ്വാൻ നിതീഷ് കുമാറിന്റെ പാർട്ടി മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ സ്വന്തമായിട്ട് സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ തവണ ചിരാഗ് പാസ്വാന്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് മറിച്ചു കൊടുക്കാൻ BJP തയ്യാറായിരുന്നില്ല. പക്ഷെ ഇത്തവണ ചിരാഗ് പാസ്വാന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് BJP vote മറിച്ചേക്കും എന്ന് പറയുന്ന ഒരു ശക്തമായ ശ്രുതി ബീഹാർ തെരഞ്ഞെടുപ്പിലുണ്ട്. അപ്പൊ ബീഹാറില് BJPക്ക് രണ്ട് കാര്യമാണ്. ഒന്ന്, അധികാരം നിലനിർത്തുക. രണ്ടാമത്, നിതീഷ് കുമാർ എന്ന് പറയുന്ന നേതാവിനെയും അദ്ദേഹത്തെ പാർട്ടിയെയും കട്ട് ടു സൈസ്, അതായത് അദ്ദേഹത്തിന്റെ സ്വാധീനം കുറയ്ക്കുക. ഇങ്ങനെ ഈ രണ്ട് തന്ത്രങ്ങൾ വെച്ചുകൊണ്ടാണ് BJP മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇനിയിപ്പോ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് എത്തുമ്പോൾ കാണും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ഫ്ലൂയിഡ് സിറ്റുവേഷൻ ആണ്. ഇതിലിപ്പോ ഈ പറഞ്ഞിട്ടുള്ള കംപ്ലീറ്റ് എഡ്ജ് അപ്പുറത്താണോ ഇപ്പുറത്താണോ എന്ന് പറയാൻ പറ്റില്ല. മഹാഗഠബന്ധനും ഈ തേജസ്വിയും രാഹുൽ ഗാന്ധിയും കൂടെ നടത്തിയിട്ടുള്ള പ്രചാരണത്തിന് ശേഷം കോൺഗ്രസും RJDയും തമ്മിലുള്ള ഈ സീറ്റ് നിർണയത്തിന്റെ കാര്യത്തിൽ നേതൃത്വത്തെ പറ്റിയുള്ള കാര്യങ്ങളിൽ ഒക്കെ ചെറിയ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ചെറുതല്ല, അത് സാമാന്യം വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പൊ അതും പിന്നെ ഈ തേജസ്വി യാദവിന്റെയും ലാലു പ്രസാദ് യാദവിന്റെയും കുടുംബത്തിനകത്ത് ഉള്ള പടലപ്പിണക്കം, ഇതെല്ലാം ഈ പറഞ്ഞ ചെറിയ ചെറിയ രീതിയിൽ ഇലക്ഷനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ പരിശോധിക്കുമ്പോൾ മൊത്തത്തിൽ ഒരു ഫ്ലൂയിഡ് സിറ്റുവേഷൻ ആണ്. ആ ഫ്ലൂയിഡ് സിറ്റുവേഷനിൽ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളത് സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ.
റൈറ്റ്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ഈ പ്രശാന്ത് കിഷോർ ഫാക്ടറിലേക്ക് ഞാൻ വരാം. ഏതാണ്ട് 9% വോട്ടാണ് ഈ അഭിപ്രായ സർവേകളിലൊക്കെ ആ പാർട്ടിക്ക് ഇപ്പോൾ അവർ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. 51 സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ ഓൾറെഡി അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ തന്നെ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, IPS ഉദ്യോഗസ്ഥരുണ്ട്, അങ്ങനെ ഡിഫറെൻറ്റ് സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ നിന്നുള്ള ആളുകളെ പ്രത്യേകമായി പിക്ക് ചെയ്തിട്ടൊക്കെയാണ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഈ അവസാനം പറഞ്ഞ ഈ ചിരാഗ് പാസ്വാൻ, നിതീഷ് കുമാർ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിരാഗ് പാസ്വാന്റെ പാർട്ടി 137 സീറ്റിൽ മത്സരിച്ചു, ഒരു സീറ്റിൽ മാത്രം ജയിച്ചു. പക്ഷേ നിതീഷ് കുമാറിൻ്റെ പാർട്ടിയെ 43 സീറ്റിൽ, JDUവിനെ 43 സീറ്റിലേക്ക് ഒതുക്കുന്നതിൽ വലിയ പങ്ക് അവർ മത്സരിച്ചത് വഴി ഉണ്ടായി എന്ന് പിന്നീട് വിലയിരുത്തപ്പെട്ടിരുന്നു. ഇത്തവണയും ചിരാഗ് പാസ്വാൻ കൂടുതൽ സീറ്റ് വേണം എന്ന ആവശ്യവുമായിട്ട് രംഗത്തുണ്ട്. NDAയിൽ 40 സീറ്റാണ് ചിരാഗ് പാസ്വാൻ ആവശ്യപ്പെടുന്നത്. അത് കിട്ടിയില്ലെങ്കിൽ ഒരുപക്ഷെ പ്രശാന്ത് കിഷോറുമായി സഖ്യം ചേർന്നൊക്കെ മത്സരിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ചിലപ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നിതീഷ് കുമാറിനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണത്തെ അനുഭവം അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കുറച്ചുകൂടെ കോഷ്യസ് ആയിരിക്കുമല്ലോ മുമ്പോട്ട് പോവുക. അതിൻ്റെ ഭാഗമായാണോ ഈ ലാസ്റ്റ് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് പ്രഖ്യാപിച്ച ഒരുപാട് പദ്ധതികൾ, സ്ത്രീകളെ, യുവാക്കളെ ഒക്കെ ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ, അതുപോലെ ക്ഷേമ പെൻഷൻ കൂട്ടിയത്, ആശാവർക്കർമാരുടെ റെമ്യൂണറേഷൻ കൂട്ടിയത്, അങ്ങനെ നിരവധിയായ പദ്ധതികൾ. അതായത് ഒരു ലീഡർ എന്നുള്ള നിലയിൽ താനാണ് ഇപ്പോഴും വലുത് എന്ന് സ്ഥാപിക്കാൻ നിതീഷ് കുമാർ ശ്രമിച്ചത്. അതിന്റെ ഫലം JDUവിന് കിട്ടുമോ?
അല്ല, പ്രശ്നം എന്താ വെച്ചാൽ നിതീഷ് കുമാർ പഴയ നിതീഷ് കുമാർ അല്ല. ഒരുപക്ഷെ ബീഹാറിലെ രാഷ്ട്രീയത്തിന്റെ എല്ലാ ഘടകങ്ങളും, പ്രത്യേകിച്ചും ഈ വെൽഫെയർ പോളിറ്റിക്സ് എന്ന് പറയുന്ന സമൂഹക്ഷേമത്തെ ആസ്പദമാക്കിയിട്ടുള്ള രാഷ്ട്രീയത്തിലെ അതിന്റെ ബീഹാറിലെ ഏറ്റവും വലിയ അപ്പോസ്തലൻ, അതിന്റെ ഏറ്റവും വലിയ ഒരു പ്രാക്ടീഷണർ ആണ് നിതീഷ് കുമാർ എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ നിതീഷ് കുമാർ ഈ ഒരു കൊളോസസിനെ പോലെ ബീഹാറിൽ നിറഞ്ഞു നിൽക്കുകയും എത്രയോ കാലം മുഖ്യമന്ത്രിയായിട്ട് തുടരുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തി, അദ്ദേഹം പഴയ ആളല്ല എന്നുള്ളത് പൊതുവിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്കകത്തും പൊതുവിൽ രാഷ്ട്രീയ മണ്ഡലത്തിലും പറയുന്നു. അദ്ദേഹത്തിന്റെ ഈ മെന്റൽ ഫാക്കൽറ്റീസിനെ പറ്റി തന്നെ വലിയ സംശയങ്ങൾ ഉണ്ട്. അദ്ദേഹത്തിന് എങ്ങനെയാണ് ആ പഴയ രീതിയിലുള്ള ഒരു ഗ്രാസ്പ് ഇല്ല. അപ്പൊ തീർച്ചയായും ഇത് ഒരു അവസാനത്തെ ഒരു പോരാട്ടമാണ് നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം അത് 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 കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ രീതിയിലുള്ള വലിയ വലിയ പദ്ധതികളും വലിയ ആനുകൂല്യങ്ങളും ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ്. പക്ഷെ ഇതൊക്കെ എത്രമാത്രം അതിന്റെ ബെനിഫിറ്റ് നിതീഷ് കുമാറിനും നിതീഷ് കുമാറിന്റെ പാർട്ടിക്കും എടുക്കാൻ പറ്റും എന്ന കാര്യത്തിൽ ഒരു സംശയം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതലായിട്ട്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ചിരാഗ് പാസ്വാൻ ഫാക്ടർ കാരണം പറഞ്ഞതുപോലെ ഈ ഒരു സീറ്റിൽ മാത്രമേ ചിരാഗ് പാസ്വാൻ ജയിച്ചുള്ളൂ എങ്കിലും ഈ പറഞ്ഞ രീതിയിലുള്ള വലിയ സ്വാധീനം നിതീഷ് കുമാറിന്റെ പാർട്ടിയെ വെട്ടിച്ചുരുക്കുന്നതിൽ ഒരു വലിയ ഒരു സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് മറികടക്കാനുള്ള ഓർഗനൈസേഷണൽ ആയിട്ടുള്ള ഇലക്ട്രൽ ആയിട്ടുള്ള സ്ട്രാറ്റജി, തന്ത്രങ്ങൾ എന്തെങ്കിലും നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് ഉള്ളതായിട്ട് കാണുന്നില്ല. അത് അങ്ങനെ ഒരു പ്രശ്നത്തെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കപ്പാസിറ്റി ഉള്ളതായി കാണുന്നില്ല. അപ്പൊ 43 സീറ്റിൽ നിന്ന് നിതീഷ് കുമാറിനെ ഒരു 25 സീറ്റിലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് BJPയുടെ ബീഹാറിലെ നേതൃത്വത്തിന്റെ ഇടയിലുള്ള അടക്കം പറച്ചിൽ. 25 സീറ്റിലേക്ക് നിതീഷ് കുമാറിനെ ചുരുക്കുകയാണെങ്കിൽ NDAക്കും നിതീഷ് കുമാറിനും കൂടെ ഒന്നിച്ചു നിന്നാൽ, BJPക്കും നിതീഷ് കുമാറിനും കൂടെ ഒന്നിച്ചു നിന്നാൽ ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ പോലും അതിന്റെ അടുത്ത് എത്തിയെങ്കിൽ ഇപ്പോൾ മഹാഗഠബന്ധന്റെ ഭാഗമായിട്ടുള്ള ചെറിയ പാർട്ടികൾ പലതും അവരെ സ്വാധീനിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ സ്വാധീനം ഉപയോഗിച്ച്, പ്രത്യേകിച്ചും ED തുടങ്ങിയിട്ടുള്ള എക്സ്റ്റേണൽ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ ഭരണത്തിലെത്താൻ പറ്റുമെന്നും അപ്പൊ BJPയുടെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ അവരോധിക്കാൻ പറ്റും എന്നും ഉള്ള ഒരു അടക്കം പറച്ചിലുകളുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ചിരാഗ് പാസ്വാൻ എന്തായാലും നിതീഷ് കുമാർ NDAയുടെ ഭാഗമായിട്ട് ഇപ്പോൾ NDA offer ചെയ്തിട്ടുള്ളത് മൂപ്പര് 40 സീറ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിലും NDA offer ചെയ്തിട്ടുള്ളത് 26 സീറ്റാണ് ഇതിപ്പോ ഓഫർ ചെയ്തിരിക്കുന്നത്.
26 സീറ്റിൽ ചിരാഗ് പാസ്വാൻ ഒതുങ്ങില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ പോലെ ഈ 26 സീറ്റിൽ NDAയുമായി ചേർന്ന് മത്സരിക്കുകയും ബാക്കി സീറ്റുകളിൽ അദ്ദേഹം പ്രത്യേകിച്ചും JDU സ്ഥാനാർത്ഥികളുള്ള മണ്ഡലങ്ങളിൽ തന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ സെപ്പറേറ്റ് ആയിട്ട് നിർത്തുകയും ചെയ്യും എന്നാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. പ്രശാന്ത് കിഷോറുമായിട്ടുള്ളൊരു സഖ്യത്തിന് അദ്ദേഹത്തിന് പറ്റില്ല. എന്താ വെച്ചാൽ അദ്ദേഹം കേന്ദ്രത്തിൽ മന്ത്രിയാണ്. പ്രശാന്ത് കിഷോറിന്റെ ക്യാമ്പയിൻ പൂർണ്ണമായും അതിന്റെ ഒരു 90% BJP വിരുദ്ധ മുദ്രാവാക്യങ്ങൾ കൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യം സർക്കാരിനെതിരെ ഒരു ആന്റി എസ്റ്റാബ്ലിഷ്മെന്റ് ഫേസ് ആയിട്ട് പ്രശാന്ത് കിഷോർ മാറുകയാണ്. അത് വളരെ ശ്രദ്ധേയമായ രീതിയിൽ ബീഹാറിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തതുപോലെ ജാതി രാഷ്ട്രീയത്തെ നിരാകരിച്ചുകൊണ്ട് വികസനത്തിന്റെ രാഷ്ട്രീയം, ആം ആദ്മി പാർട്ടിയുടെ തുടക്കത്തിലൊക്കെ പറഞ്ഞതുപോലെയുള്ള വികസനത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഈ പ്രശാന്ത് കിഷോർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു പ്രശാന്ത് കിഷോറും ചിരാഗ് പാസ്വാനുമായിട്ടുള്ള ഒരു സഖ്യത്തിന്റെ സാധ്യതകൾ ഞാൻ കാണുന്നില്ല. പക്ഷെ ഈ സാധ്യത കാണുന്നുണ്ട്. ചിരാഗ് പാസ്വാൻ തന്നെ തന്നെ ഈ നിതീഷിനെ 25 സീറ്റിലേക്ക് ഒതുക്കുന്ന ഒരു പരിപാടി പൂർത്തിയാക്കാൻ പറ്റുകയാണെങ്കിൽ, ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് ഒരു 10-15 സീറ്റ് കിട്ടുകയാണെങ്കിൽ, ചിരാഗ് പാസ്വാൻ BJPയിൽ ലയിച്ച് BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വളർന്നു വരാനുള്ള സാധ്യത രാഷ്ട്രീയ നിരീക്ഷകർ തള്ളിക്കളയുന്നുണ്ട്. അതുകൊണ്ടാണ് വളരെ കുഴഞ്ഞു പറഞ്ഞിട്ടുള്ള വളരെ സങ്കീർണമായ ഒരു പല തരത്തിലും ഫ്ലൂയിഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷമാണ് ബീഹാറിൽ നിൽക്കുന്നത്. എല്ലാത്തിന്റെയും ഞാൻ കഴിഞ്ഞ ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ അവസാനിപ്പിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അവസാനം എത്തി നിൽക്കുക എന്ത് തരം സ്ഥാനാർത്ഥി നിർണയമാണ് NDAയുടെ അകത്ത്, മഹാഗഠബന്ധന്റെ അകത്ത്, പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്കകത്ത്, ചിരാഗ് പാസ്വാൻ ഈ തുടങ്ങിയിട്ടുള്ള ആൾക്കാരെല്ലാം ചെയ്യുന്നത് എന്ത് തരം സ്ഥാനാർത്ഥി നിർണയമാണ് ചെയ്യാൻ പോകുന്നത്. ഇതിലിപ്പോ പ്രധാനമായിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ മഹാഗഠബന്ധന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ട് സ്രോതസ് എന്ന് പറഞ്ഞാൽ അത് പണ്ടത്തെ പരമ്പരാഗതമായ രീതിയിൽ തന്നെ മുസ്ലിം യാദവ് ആണ് മഹാഗഠബന്ധന്റെ. അത് പ്രത്യേകിച്ചും RJDയുടെ മുസ്ലിം യാദവ് വിഭാഗങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. അത് വലിയൊരു ശക്തിയാണ്. മുസ്ലിം യാദവ് കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 28-30% വോട്ട് ബീഹാറിൽ റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്, ഒരു സാമൂഹിക കൂട്ടായ്മയാണ്. അപ്പം ആ കൂട്ടായ്മ അവിടെ നിൽക്കുമ്പോൾ വാല്യൂ അഡിഷന്റെ വോട്ട് തീർച്ചയായിട്ടും ഈ മഹാഗഠബന്ധന് വരേണ്ടതുണ്ട്. അത് വരേണ്ടത് മുന്നോക്ക വിഭാഗങ്ങളിൽ നിന്നാണ്, അത് വരേണ്ടത് അതിപിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നാണ്. അപ്പൊ ആ തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയം, ഉദാഹരണത്തിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവ് നടത്തിയതുപോലെയുള്ള വളരെ ശ്രദ്ധാപൂർവമായിട്ടുള്ള ക്രിയാത്മകമായ സ്ഥാനാർത്ഥി നിർണയം നടത്താൻ തേജസ്വി യാദവിനും രാഹുൽ ഗാന്ധിക്കും ബീഹാറിൽ പറ്റുമോ എന്ന ഒരു ചോദ്യമാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അഖിലേഷ് യാദവ് പരമ്പരാഗതമായ സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ പരിപാടികളെല്ലാം പൊളിച്ചെഴുതിക്കൊണ്ട് അദ്ദേഹം മുസ്ലിം യാദവ് വിഭാഗത്തിലെ ആൾക്കാർക്ക് കൊടുത്തു, പ്രാതിനിധ്യം കൊടുത്തു. പക്ഷേ വളരെ അമിതമായ പ്രാതിനിധ്യം കൊടുത്തില്ല. പക്ഷെ അതേസമയം അദ്ദേഹം ഈ പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ PDA പിച്ചട, ദളിത്, അല്പസംഖ്യക് എന്ന് പറയുന്ന ആ മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അതിപിന്നോക്ക വിഭാഗങ്ങൾക്ക്, മുന്നോക്ക വിഭാഗങ്ങൾക്ക് എല്ലാം പ്രാതിനിധ്യം നൽകിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് ഉണ്ടാക്കി. അത് വലിയ രീതിയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ഉണ്ടാക്കി. അത്തരത്തിലുള്ള ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള രാഷ്ട്രീയ നീക്കം തേജസ്വി യാദവിൽ നിന്നും രാഹുൽ ഗാന്ധിയിൽ നിന്നും ഉണ്ടാകുമോ എന്നൊരു കാര്യവും മഹാഗഠബന്ധന്റെ സ്ഥാനാർത്ഥി നിർണയത്തെ പറ്റിയുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടിയുള്ള ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം വെച്ചുകൊണ്ട് മാത്രമേ നമുക്ക് തെരഞ്ഞെടുപ്പിന്റെ വഴി അല്ലെങ്കിൽ ഗതി എങ്ങോട്ടാണെന്ന് പറയാൻ പറ്റൂ.
റൈറ്റ്. ഈ SIRന്റെയും ഈ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നടത്തിയെന്ന ഈ തെരഞ്ഞെടുപ്പ് ക്രമക്കേടിൻ്റെയൊക്കെ വിവരങ്ങൾ വെളിപ്പെടുത്തിയതിന് ശേഷം ബീഹാറിൽ നടത്തിയ യാത്ര അത് വലിയ തോതിലുള്ള ജനപിന്തുണ ആർജിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. വലിയ ജനക്കൂട്ടം ആ യാത്രയെ സ്വീകരിക്കാൻ വരുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അത് ഈ മഹാഗഡ്ബന്ധൻ ഉണ്ടാക്കിയ ഒരു ഊർജത്തെക്കുറിച്ചും അന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഈ ഇലക്ഷന് തൊട്ടു മുമ്പ് നിതീഷ് കുമാർ പ്രഖ്യാപിച്ച വലിയ പദ്ധതികൾ, അതോടൊപ്പം മഹാഗഡ്ബന്ധനിൽ അതിനുശേഷം ഉടലെടുത്ത അഭിപ്രായ ഭിന്നതകൾ, സീറ്റുകളെക്കുറിച്ചുള്ള തർക്കങ്ങൾ, ഇതൊക്കെ ഈ ഇന്ത്യ സഖ്യത്തിന്റെ സാധ്യതകളെ ഏത് വിധത്തിലാണ് ബാധിക്കുക?
അല്ല, തീർച്ചയായും ഇപ്പൊ കഴിഞ്ഞ 2-3 മാസം മുമ്പ് ഉണ്ടായിരുന്ന ഒരു വലിയ ഒരു ഡിസൈസീവ് എഡ്ജ് മഹാഗഠബന്ധനുണ്ട് എന്ന് പറയുന്ന ഒരു കാര്യം ഇപ്പോൾ ബീഹാറിൽ അങ്ങനെ പറയുന്നില്ല. ആൾക്കാർ പ്രശാന്ത് കിഷോറിന് ഒരു 10-15 സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഹങ് അസംബ്ലി ഉണ്ടാവുന്നതിനെ പറ്റിയാണ് ആൾക്കാർ സംസാരിക്കുന്നത്. പക്ഷേ ഹങ് അസംബ്ലി ഉണ്ടായാൽ തന്നെ അതിൽ നഷ്ടം സംഭവിക്കുക ഇന്ത്യ സഖ്യത്തിനായിരിക്കും, മഹാഗഠബന്ധനായിരിക്കും. എന്ന് വെച്ചാൽ അതിലുള്ള ചെറിയ ചെറിയ പാർട്ടികൾ, ആ പാർട്ടികൾ പലതും ഈ കേന്ദ്ര സമ്മർദ്ദത്തിനും വഴങ്ങാൻ സാധ്യതയുള്ള പാർട്ടികളാണ് എന്നുള്ളതാണ് പൊതുവിലുള്ള ഒരു രാഷ്ട്രീയമായ ഒരു സംസാരം. ഇപ്പൊ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 10-20 സീറ്റുകളിൽ RJD എണ്ണി തോപ്പിച്ചതാണ് എന്നുള്ളൊരു ആരോപണം ഉണ്ടായിരുന്നു. അത് ശരിയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള തന്ത്രങ്ങളൊക്കെ ഇപ്പോഴും BJPയുടെ കയ്യിലുണ്ടാവും. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും വലിയ അഡ്വാൻറ്റേജ് പിന്നെ മഹാഗഠബന്ധന് ഗ്രൗണ്ടിൽ ഉണ്ടോ എന്ന കാര്യത്തെ പറ്റിയും സംശയമുണ്ട്. അപ്പൊ അത് ആ ഒരു സംശയമുണ്ട്. പിന്നെ പോരാത്തതിന് ഇപ്പൊ ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ വഴി ഇല്ലാതാക്കപ്പെട്ടിട്ടുള്ള ഈ പറഞ്ഞിട്ടുള്ള ഡിസാൻഫ്രഞ്ചൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള ആൾക്കാരിൽ ഭൂരിപക്ഷവും മഹാഗഠബന്ധന്റെ പിന്തുണക്കുന്ന ജനവിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഫാക്ടേഴ്സ് എല്ലാം വെച്ചിട്ട് അപ്പൊ അതിലൊക്കെയാണ് ആത്യന്തികമായിട്ട് BJP എന്ന് പറയുന്ന ഒരു പാർട്ടി, BJP നയിക്കുന്ന ഒരു സഖ്യം, അവര് ഈ 365 days 24/7 പ്രവർത്തിക്കുന്നു. അവര് ഓരോ ബൂത്തുകളെയും ഓരോ വീടുകളെയും അഡ്രസ് ചെയ്യുന്ന രീതിയിലുള്ള അതിനെപ്പറ്റിയുള്ള കൃത്യമായ ശാസ്ത്രീയമായ പഠനം നടത്തിക്കൊണ്ട് ഈ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഒരു കേന്ദ്രീകൃത സ്ഥലത്തു നിന്നൊരു കേന്ദ്രീകൃത സെർവറിൽ നിന്ന് പല രീതിയിലുള്ള മാനിപ്പുലേഷൻസ് നടത്തിക്കൊണ്ട് പിന്നെ ഈ വോട്ടുകൾ ഇല്ലാതാക്കാനും വോട്ടുകൾ ചേർക്കാനുമുള്ള സംവിധാനം അവർ നടത്തുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സംവിധാനമൊന്നുമില്ലാത്ത പ്രതിപക്ഷം അവരെങ്ങനെയാണ് ഈ പറഞ്ഞ രീതിയിൽ ഇതിനെ ചെറുക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന ചോദ്യം. ഇപ്പൊ വെച്ചാൽ ആൾക്കാരെ ഒരു മുദ്രാവാക്യത്തിന് മുകളിൽ സംഘടിപ്പിക്കാൻ പറ്റുന്നു, വലിയ ജനക്കൂട്ടം റാലികളിൽ വരുന്നു, നേതാക്കന്മാരെ സ്വീകരിക്കാൻ വരുന്നു. പക്ഷേ അതൊക്കെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ബൂത്ത് ലെവൽ വർക്കിലേക്കോ തെരുവുകളിൽ നിന്നുള്ള വീടുകളിൽ നിന്ന് വീടുകളിലേക്കുള്ള വർക്കിലേക്കോ ആയി മാറുന്നുണ്ടോ എന്നതിനെ പറ്റി വലിയ സംശയമുണ്ട്. അതിന്റെ ഉണ്ടോ എന്നുള്ള ആവർത്തിച്ച് ചോദിച്ചാൽ കിട്ടുന്ന ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ വേണ്ടത്ര ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അത് ഈ ഒരു വലിയൊരു ഡിഫറൻസ് അവിടെ മഹാഗഡ്ബന്ധനും NDA-യുമായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ ഒരു വലിയ വൈകാരികമായ തള്ളിച്ച, ഒരു തരത്തിലുള്ള ഒരു വേവ് ലൈക്ക് സിറ്റുവേഷൻ ഉണ്ടാക്കാൻ ഈ വരും ദിവസങ്ങളിലെ പ്രചാരണം കൊണ്ടും സ്ഥാനാർത്ഥി നിർണയം കൊണ്ടും മഹാഗഡ്ബന്ധന് പറ്റുന്നില്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ പോലെ തന്നെയുള്ള ആവർത്തനം സംഭവിക്കാം. അതിന്റെ ഇടയിൽ കൂടെ ഈ BJP കളിക്കുന്ന ഈ മൾട്ടിപ്പിൾ ഗെയിംസ്, അതായത് ഒരേ സമയം NDA തിരിച്ചധികാരത്തിൽ കൊണ്ടുവരിക, എന്നാൽ അതേസമയം നിതീഷ് കുമാറിന്റെ വെട്ടിച്ചുരുക്കുക, അദ്ദേഹത്തിന്റെ സ്വാധീനം വെട്ടിച്ചുരുക്കുക, ഈ ഒരു ശ്രമത്തിൽ BJPക്ക് പാളിച്ച പറ്റിയാൽ മാത്രമേ ഈ രീതിയിലുള്ള വലിയൊരു മുന്നേറ്റം മഹാഗഡ്ബന്ധൻ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് പൊതുവിലുള്ളൊരു കണക്കുകൂട്ടൽ.
ഞാൻ അവസാനമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AIMIM 5 സീറ്റിൽ അവർ ജയിച്ചു. അവരുടെ സ്ഥാനാർത്ഥിത്വം മൂലം RJD Congress സഖ്യത്തിന് അല്ലെങ്കിൽ മഹാഗഡ്ബന്ധന്റെ പല സീറ്റുകളും നഷ്ടപ്പെട്ടു എന്നൊക്കെയുള്ള വിലയിരുത്തലുണ്ടായിരുന്നു. അതുപോലെ അവസാന നിമിഷം മുന്നണിയിൽ നിന്ന് പുറത്തുപോയി മത്സരിച്ച വികാസ്ശീൽ പാർട്ടി അവർ വലിയ ഇമ്പാക്റ്റ് ചില മണ്ഡലങ്ങളിലെങ്കിലും മഹാഗഡ്ബന്ധന്റെ മുന്നേറ്റത്തിന് ഉണ്ടാക്കി എന്നുള്ള വിലയിരുത്തലുണ്ടായിരുന്നു. ഇക്കുറി പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി ഒരേ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പുറത്തും BJPക്കെതിരെ ആൻറ്റി ഇൻകംബൻസി ലക്ഷ്യമിട്ടുകൊണ്ട് അല്ലെങ്കിൽ BJPയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രചാരണം നടത്തുമ്പോഴും ഇപ്പുറത്ത് RJDയെ കൂടി ലക്ഷ്യമിടുന്നുണ്ടല്ലോ. ഇപ്പോൾ രാഘവപൂരിൽ നിന്നാണ് പ്രചാരണം തുടങ്ങുന്നത് എന്ന് പ്രശാന്ത് കിഷോർ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ പ്രശാന്ത് കിഷോർ തന്നെ അവിടെ മത്സരിച്ചേക്കും തേജസ്വി യാദവിൻ്റെ മണ്ഡലത്തിൽ എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് BJPയെ ശക്തമായി ആക്രമിക്കുമ്പോൾ തന്നെ മറുപുറത്ത് പ്രതിപക്ഷ സഖ്യത്തെയും ഒഴിവാക്കുന്നില്ല പ്രശാന്ത് കിഷോർ, അല്ലെങ്കിൽ അവരെ ടാർഗറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ പാർട്ടിയുടെ സാന്നിധ്യം വലിയ സീറ്റിലേക്ക് കൺവേർട്ട് ചെയ്തില്ല എങ്കിൽ പോലും അത് ബാധിക്കാനിടയുണ്ടല്ലോ. ഈ ആന്റി ഇൻകംബൻസി ഉണ്ടെങ്കിൽ ആ വോട്ടുകളെ ഭിന്നിപ്പിക്കാൻ പ്രശാന്ത് കിഷോറിന്റെ സാന്നിധ്യം കാരണമാകില്ലേ? അത് മഹാഗഡ്ബന്ധനല്ലേ കൂടുതൽ ബാധിക്കുക?
അല്ല, ഈ ആന്റി ഇൻകംബൻസിയുടെ ഇമ്പാക്ട് രണ്ട് തരത്തിലാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പിന്നെ RJDയുടെയും ഈ മഹാഗഡ്ബന്ധന്റെ RJD Congress സഖ്യത്തിന്റെ അല്ലെങ്കിൽ RJD Congress CPI ML CPI Marxist Leninist സഖ്യത്തിന്റെ ഒരു കോർ വോട്ട് അത് ഏതാണ്ട് 28 മുതൽ 30% വരെ ആ വോട്ട് അഷ്വേർഡാണ്. ആ വോട്ടിൽ ഒരു മാറ്റവുമില്ല. അത് ബേസിക്കായിട്ടെന്ന് വെച്ചാൽ അടിസ്ഥാനപരമായിട്ട് പിന്നോക്ക ജാതി വിഭാഗങ്ങളുടെയും ന്യൂനപക്ഷങ്ങളുടെയും പിന്നെ CPI Male, Marxist Leninist, CPI Marxist Leninist പ്രസാരണം ചെയ്യുന്ന ദളിത് വിഭാഗങ്ങളുടെയും ഒക്കെ വോട്ടാണ്. ആ വോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കോർ വോട്ടാണ്, യാതൊരു സംശയമില്ല. അതിൽ വാല്യൂ അഡിഷൻ ഉണ്ടാക്കാൻ വേണ്ടി ആണ് ഈ പറഞ്ഞ ആന്റി ഇൻകംബൻസി തുടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ സഹായിക്കുക. പക്ഷേ പ്രശാന്ത് കിഷോർ മുഴക്കുന്ന ആന്റി ഇൻകംബൻസി മുദ്രാവാക്യം സ്വാധീനിക്കുന്നത് NDAയുടെ കോർ വോട്ട്, അതായത് ഈ അപ്പർ കാസ്റ്റുകളെയും അതുപോലെ തന്നെ ഈ ഇന്റർമീഡിയറ്റ് കാസ്റ്റുകളെയും ആണ് സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ അവിടെ ഗ്രൗണ്ടിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഈ പ്രശാന്ത് കിഷോർ, അതെ, നഗരത്തിലെ മിഡിൽ ക്ലാസ് വരും.
ഒരുപക്ഷെ നഗരത്തിലെ മിഡിൽ ക്ലാസ്സുകാർ.
അപ്പം ഈ പ്രശാന്ത് കിഷോറിന്റെ ഈ ക്യാമ്പയിൻ, അതിന്റെ തോത് അത് തീർച്ചയായും ഒരു സമയത്ത് ഒരു വശത്ത് RJD target ചെയ്യുന്നുണ്ട്, ഒരു വശത്ത് NDA target. പക്ഷേ ഇതിന്റെ ഒരു തോത്, ഈ വോട്ട്, പ്രശാന്ത് കിഷോർ പിടിക്കുന്ന വോട്ടിന്റെ തോത് എടുക്കുകയാണെങ്കിൽ അതിന്റെ ഒരു കണക്ക് നമ്മൾ എടുക്കുന്ന സമയത്ത് 3, ഏതാണ്ട് 75%, 80%-ഓളം ഉള്ള വോട്ടുകൾ NDA ഭാഗത്തു നിന്നും ഒരു 25% വോട്ടുകൾ മാത്രമാണ് ഈ മഹാഗഠബന്ധന്റെ സൈഡിൽ നിന്നും പ്രശാന്ത് കിഷോർ അട്രാക്ട് ചെയ്യാൻ. അപ്പൊ അതുകൊണ്ട് ബേസിക്കായിട്ട് ഏറ്റവും വലിയ നഷ്ടം ഉണ്ടാകാൻ പോകുന്നത് പ്രശാന്ത് കിഷോറിന്റെ ക്യാമ്പയിൻ വഴി NDAക്ക് തന്നെയാണ്. അതിന്റെ തോത് എന്തായിരിക്കും, what will be the level of that loss എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. തീർച്ചയായും പ്രൊപ്പോർഷനറ്റ് ആയിട്ട് NDAക്കാണ് കൂടുതൽ ക്ഷീണം ഉണ്ടാവുക.
അതിൻ്റെ ഒറ്റ കാര്യം കൂടി, ഇപ്പോൾ പ്രശാന്ത് കിഷോർ ഈ പ്രതീക്ഷിക്കുന്നത് പോലെ ഇപ്പോൾ അഭിപ്രായ സർവേയിലൊക്കെ പറയുന്ന ഒരു 9% വോട്ട്, ഒരു 10 സീറ്റ് ഒക്കെ ആണെങ്കിൽ ബീഹാറിന് പുറത്തേക്ക് ഈ പാർട്ടി വളരാനുള്ളൊരു സാധ്യത, അതിലേക്കൊക്കെ ആ പ്ലാനിലേക്കൊക്കെ പോവും.
അതൊക്കെ പോവാം. പക്ഷെ ബേസിക് ആയിട്ട് പ്രശാന്ത് കിഷോറിന് ബീഹാർ നന്നായി, അടിസ്ഥാനപരമായിട്ട് ബീഹാറിയാണ്, അയാൾക്ക് ബീഹാർ നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. ബീഹാറിലെ കോൺസ്റ്റിറ്റ്യുവൻസി ഇങ്ങനെയാണെന്നുള്ളത്. അയാൾ എസെൻഷ്യലി അയാളിപ്പോ ബീഹാറിന്റെ ഒരു പുതിയ വികസന മാതൃക, ബീഹാറിന് ജാതി രാഷ്ട്രീയത്തിന് പുറത്തേക്ക് കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകത, ഇതൊക്കെയാണ് അദ്ദേഹം അടിസ്ഥാനപരമായി ഊന്നുന്നത്. സത്യം പറഞ്ഞാല് ആം ആദ്മി പാർട്ടിയുടെ കടന്നുവരവ് ഡൽഹിയിൽ ഉണ്ടായ തുടക്കത്തിൽ ഉണ്ടായ സമയത്ത് എന്തായിരുന്നോ അതേ പ്രതീതിയാണ് അദ്ദേഹം ബീഹാറിൽ ഉണ്ടാക്കുന്നത്. നമുക്കറിയാം, ആം ആദ്മി പാർട്ടിക്ക് പക്ഷേ ആ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അവര് മറ്റെല്ലാ ഏത് രാഷ്ട്രീയ പാർട്ടികളെയും പോലെ പിന്നീട് ജാതിയെയും മറ്റു തരത്തിലുള്ള പ്രീണനങ്ങളെയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുകയുണ്ടായി. പ്രശാന്ത് കിഷോർ ആണെങ്കിൽ എല്ലാ വലിയ മെയിൻ സ്ട്രീമിലുള്ള പ്രധാനപ്പെട്ട പല പാർട്ടികളുടെയും ഉപദേശകനായി. അതിലെ ഒരു സ്പെക്ട്രം വളരെ വലുതാണ്. BJPയിലും നരേന്ദ്രമോദിയിലും തുടങ്ങി മമതാ ബാനർജി വഴി, സ്റ്റാലിൻ വഴി, ഇപ്പോൾ YSRന്റെ മകനായ ജഗന്റെ പാർട്ടി വരെ എത്തി നിൽക്കുന്ന ഒരു വലിയ സ്പെക്ട്രം, അതിനിടയിൽ കോൺഗ്രസുമായിട്ട് അദ്ദേഹം ഒരു ചെറിയ ഡാലിയൻസും ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ എല്ലാ മെയിൻ സ്ട്രീം പാർട്ടികളുടെയും നിലവിലുള്ള പാർട്ടികളുടെയും ഒക്കെ കളികളൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ് പ്രശാന്ത് കിഷോർ. അപ്പൊ അതുകൊണ്ട് തന്നെ താങ്കൾ പറഞ്ഞതുപോലെ ഇതിനെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അദ്ദേഹം നടത്തും. പക്ഷേ ബീഹാറാണ് അദ്ദേഹത്തിന്റെ ഒരു പരീക്ഷണശാല. ശരിയായിട്ട് തന്നെയാണ് ആ പരീക്ഷണശാലയായിട്ട് അദ്ദേഹം എടുത്തിരിക്കുന്നത്. Because അദ്ദേഹം ബീഹാറിയാണ്, ബീഹാറിനെ കൃത്യമായിട്ട് അറിയുന്നതാണ്. ബീഹാറിന്റെ ഭാഷ ബീഹാറികൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന തരത്തിലുള്ള ഒരു ഭാഷ, ഒരു പ്രചാരണ രീതി ഒക്കെ അദ്ദേഹത്തിനുണ്ട്. അപ്പം ഈ പറഞ്ഞ രീതിയിൽ ഒരു 10-15 സീറ്റ് മൂപ്പർക്ക് കിട്ടുകയാണെങ്കിൽ, ആ പാർട്ടിക്ക് കിട്ടുകയാണെങ്കിൽ, ജനസുരാജ് പാർട്ടിക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും അത് ഒരു ഹങ് അസംബ്ലിയിലേക്ക് ബീഹാറിനെ കൊണ്ട് ചെന്നെത്തിക്കും എന്നതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ.
റൈറ്റ്. എന്തായാലും ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം, സ്ഥാനാർത്ഥി പട്ടിക NDAയും ഇന്ത്യ സഖ്യവും ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ ദിവസത്തിനകം ആദ്യഘട്ടം പുറത്തിറക്കും എന്ന് BJP പറയുന്നുണ്ട്. ഇതേ വാക്ക് തന്നെ ഇന്ത്യ സഖ്യവും പറയുന്നുണ്ട്. സ്ഥാനാർത്ഥി പട്ടിക വരുന്നതോടുകൂടിയാണ് കുറെ കൂടെ കൃത്യമായ ഒരു വിശകലനത്തിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുക. കാത്തിരിക്കാം നമുക്ക്, എങ്ങനെയായിരിക്കും സ്ഥാനാർത്ഥി പട്ടിക, എന്തൊക്കെ പരിഗണനകളായിരിക്കും, പരമ്പരാഗത രീതിയിൽ തന്നെയായിരിക്കുമോ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ NDAയും ഇന്ത്യ സഖ്യവും തയ്യാറാവുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതുപോലെ ചിരാഗ് പാസ്വാന്റെ പാർട്ടി ഇക്കുറിയും സ്പോയിലറായിട്ടുണ്ടാവുമോ? ഇങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. ബീഹാറിൻ്റെ കൂടുതൽ സ്ഥാനാർത്ഥി പട്ടിക വന്നതിന് ശേഷം കൂടുതൽ വിശകലനങ്ങളിലേക്ക് നമുക്ക് എത്താം. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.